ഗായ്സ്, സോ ഇന്ന് നമ്മൾ JBZൽ കാണിക്കുന്നത് അഫ്കോഴ്സ് പ്യുവർ മസ്ലിൻ ആണ്.
യെസ്.
സ്ഥിരം. ഓക്കെ, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു പ്രിന്റ് ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ്, അതും ഫുള്ള് പ്രാവശ്യം ഫ്ലോറൽ ഫുള്ള് റോസാപ്പൂവാ തോന്നുന്നു അല്ലേ?
<laughs> അതെ.
യെസ്, റോസപ്പൂവാണ് ഗൈസ്, ഫുള്ള് റോസപ്പൂവാണ്. അതിലേക്ക് യോക്കിൽ നല്ല അടിപൊളി മിറർ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മിറർ വർക്ക് ആണെന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വേണ്ടത്, അങ്ങനെ കുറെ വർക്കില്ലാതെ.
ഇതിലും മാത്രം.
എന്നാൽ ഫാബ്രിക് കിഡിലോസ്കി ഫാബ്രിക് ആണ്, പ്യോർ മസ്ലിൻ ആണ് വരുന്നത് കേട്ടോ. അപ് ടു 3XL വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. ഇതാണ് ബാക്കിൽ പ്രിന്റ്. ഫ്രണ്ടിലെ സെയിം പ്രിന്റ് തന്നെയാണ് ബ്ലാക്കിലും വരുന്നത്.
യെസ്.
സോറി, ബാക്കിലും വരുന്നത്, ബ്ലാക്കിലായി പോയി. ആൻഡ് 48 വരെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. എനിക്ക് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വേറെ പറയാനുള്ളത് ഇതിന്റെ ഷോളാണ് ഗൈസ്. ഒന്നും പറയാനില്ലാത്ത ഷോളാടാ. ആ ഷോൾ പിടിച്ചടാ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഇതാണ് ഷോൾ.
നല്ല സോഫ്റ്റ് പ്യോർ മസ്ലിൻ കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് വരിക. ഒന്നും പറയാനില്ലാത്ത ഷോളാണ്. നല്ല പ്രിന്റും ആണ് കേട്ടോ, അടിപൊളി പ്രിന്റും ആണ്. 2490 ആണ് പ്രൈസ് വരുന്നത്. 2490 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഓവർ കേരള. വേണ്ടവർക്ക് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ചെയ്യാം.
ഒരു രക്ഷയില്ലാത്ത കളറാണ്. എനിക്ക് ഭയങ്കര കളറാണ് ഇതിന്റെ അട്രാക്ഷൻ.
ഇതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
നാല് കളറും കിഡിലോസ്കി കളേഴ്സ് ആണ് ഗൈസ്.
യെസ്.
നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു പാർട്ടി വെയർ കാണിച്ചു കഴിഞ്ഞ് ബാക്കി മൂന്ന് കളേഴ്സും കൂടി കാണിച്ചു തരാം. ഓക്കെ, ആൻഡ് ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ബേസ് വരുന്നത് ഒരു ക്രീം കളറാണ് അല്ലേ?
യെസ്.
പക്ഷെ അതിലേക്ക് നന്നായിട്ട് ഫ്ലവേഴ്സും അതിന്റെ പ്രിന്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നാ ഓവർ അങ്ങനെ എന്താ പറയാ ഉദിക്കുന്ന കളറല്ല, നല്ല പക്ക ഡള്ളായിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് മോഡലാണ് കേട്ടോ. ഇതിനാണ് ഇപ്പോൾ കൂടുതൽ ഫാൻസ് ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാരുള്ളത് കൂടുതൽ ഇതിനാണ്. എല്ലാവരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നതൊക്കെ ഇതാണ്. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഒരു ഫോട്ടോ ഇടുമ്പോൾ തന്നെ സാധനം സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അടിപൊളി സാധനമാണ്. ഫാബ്രിക്കിനെ കുറിച്ച് ഞാൻ പിണ്ടി പിണ്ടി പറയുന്നില്ല. ഓക്കെ, മാത്രമല്ല നമ്മൾ റിട്ടേൺ ഓപ്ഷൻ തരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്കിപ്പോൾ സാധനം കണ്ടിട്ട് നിങ്ങൾ വാങ്ങി നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിച്ചാലും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക.
കളർ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലും അതിന്.
നിങ്ങൾ പാർസൽ കിട്ടുന്ന ദിവസം തന്നെ നമ്മളോട് ഇത് ഇൻഫോം ചെയ്തിരിക്കണം. അപ്പം തന്നെ നമ്മൾ റിട്ടേൺ ആക്കുന്ന കാര്യം ഇൻഫോം ചെയ്തിരിക്കണം. അന്ന് തന്നെ പറ്റിച്ചാൽ അന്ന് തന്നെ റിട്ടേണും ആക്കണം കേട്ടോ. പിന്നെ യൂസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്നും ഗ്യാരണ്ടോ വാറണ്ടോ ഒന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് സാധനം ഇഷ്ടമായിട്ടില്ല, പാർസൽ ഓൺലൈനിൽ വാങ്ങുമ്പോഴൊരു പേടിയാണ് ചിലർക്ക് വാങ്ങുമ്പോൾ. അതായത് സാധനം നന്നാവോ, ഫോട്ടോയിൽ കണ്ട പോലെ ആവില്ലേ, വീഡിയോയിൽ കണ്ട പോലെ ആവില്ലേ, അങ്ങനത്തെ ഒരു ഡൗട്ട് വെച്ചിട്ട് നിങ്ങൾ വാങ്ങണമെന്നില്ല. വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ കൊറിയർ ചാർജ് മാത്രമേ നിങ്ങൾക്ക് നഷ്ടമാവുള്ളൂ. നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആൻഡ്
ഇതാണ് ഷോള് വരുന്നത്. ഷോൾ പിടിച്ചോ.
ഷോൾ പിടിച്ചടാ മക്കളെ. ഷോളാണ് ഇതിൻ്റെ ഷോള്. പ്യുവർ മസ്ലിൻ്റെ അടിപൊളി ഷോള്, ഒരു രക്ഷയില്ലാത്ത ഷോളാണ്. ഓക്കെ, ഇനി ഷോള് മാത്രം കൊടുക്കാൻ ചോദിക്കരുത്, ഇത് സെറ്റായിട്ട് വരുന്നതാണ്. ഞാൻ ഷോള് കൂടുതൽ വർണ്ണിക്കുമ്പോൾ എല്ലാവർക്കും ഷോള് മാത്രമായിട്ട് വേണ്ടി വരും. സോ ഇതാണ് സെക്കൻഡ് കളർ കേട്ടോ. നല്ല പാറ്റേൺ ആണ്. 2490, free shipping all over Kerala. അടുത്ത പാറ്റേൺ, സോറി, അടുത്ത കളർ കാണിക്കാം. ഓക്കെ, ആൻഡ് ഇതാണ് തേർഡ് കളർ.
എനിക്കിതിലേറ്റ്.
ജുബിന്റെ ഫേവറേറ്റ് ഇതാണ്. എന്റെ ഫേവറേറ്റ് ഫസ്റ്റ് കളർ കേട്ടോ, ഫസ്റ്റ് കാണിച്ച കളറാണ്. ജുബിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഈ കളർ. എനിക്കൊന്ന് ഇത് കാണാത്തൊരു യെല്ലോ അല്ലേ?
യെസ്, യെല്ലോ ആണോ ലെമൺ യെല്ലോ?
യെല്ലോ ആണോ അതോ ഒരു ലെമൺ യെല്ലോയിലേക്കാണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു യെല്ലോ ആണ്, സാധാ ഒരു യെല്ലോ അല്ല. നല്ല വീഡിയോയിൽ കാണുന്ന സെയിം ആട്ടോ. നമ്മൾ ഇതിൽ ഫിൽറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. സോ എക്സാക്ട് കളർ ആയിരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുക. ഓക്കെ, ഇതിലും പ്രിന്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്.
ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്.
യെസ്,
പ്യുവർ മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. ഓക്കെ,
ഇതാണ്. ഓക്കെ,
നല്ല ഭംഗിയുള്ള ഒറിജിനൽ മിറർ വർക്ക് കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മിറർ യോക്കിന്റെ കാര്യത്തിൽ ഇപ്പൊ എല്ലാവർക്കും ഒരു സിമ്പിൾ വർക്കാണ് കൂടുതൽ ഇഷ്ടം. ആൻഡ് ഇതിലാണെങ്കിൽ ജെറി വർക്കോ അങ്ങനെ അഡീഷണൽ ഓവർ വർക്കൊന്നുമില്ല. അതിന്റെ പ്രിന്റും മെറ്റീരിയലാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അഗെയിൻ ബ്യൂട്ടിഫുൾ ഷോളാണ്.
ഞങ്ങൾ ഇവിടെ തുളുമ്പുന്നുണ്ട്.
ഇവനെന്തത്?
നിങ്ങൾ
ഓ, തുളുമ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ ഓക്കെ, അത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിന്റെ ആൾക്കാർ കൊണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്. ഇങ്ങനെ മെറ്റീരിയൽ കൊഴഞ്ഞതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുടഞ്ഞ് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക് വരുന്നത്. വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാക്കും തോന്നില്ല, കാരണം അമ്മാതിരി സാധനം കേട്ടോ. നല്ല കളർ എനിക്ക് ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ ഫൈനൽ കളറും കൂടി കാണിക്കാം. ഓക്കെ, ലാസ്റ്റ് ഒരു കളറും കൂടി ഉണ്ട് ഇതിൽ. പ്രൈസ് ഒക്കെ സെയിം തന്നെ, 2490. ഈ കളറ് ഒരു പേസ്റ്റൽ ബ്രിക്ക് കളറിലേക്കൊക്കെ പോയി അല്ലേ?
മജന്താണ് അല്ലല്ലേ?
മജന്തല്ലേ, ഞാൻ വീഡിയോ ആയി പോയില്ലേ പറഞ്ഞു നിന്നു. വിട് വിട് വിട്. ഓക്കെ, അപ്പോ ഞാൻ എവിടുത്തെ ആ മൂടട്ട് പോയി.
Last colour.
Yeah, final colour up to 3XL വരെ എനിക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് വെച്ചിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല, പക്ഷേ ഫ്രണ്ട് ബോഡിനെ നിങ്ങൾക്ക് കാണാൻ നല്ല വീതി വരുന്നുണ്ട്. ഓക്കെ,
47 ഉണ്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
47 ലെങ്ത് വരുന്നുണ്ട്. ഇനി ബാക്കിലെ പ്രിന്റും സെയിം തന്നെയാണ്.
സെയിം ആണ്. ഇതിന്റെ പാന്റ് വരുന്നത് ഈ പ്ലെയിൻ പാന്റ് ആണ്.
പാന്റിന്റെ കളർ ഞാൻ പറഞ്ഞ പോലെ ഒരു ബ്രിക്ക് കളർ, ഒരു പേസ്റ്റൽ ബ്രിക്ക് കളറാണ് വരുന്നത്. ഓക്കെ,
ഓക്കെ, ഇനി നമുക്ക് എന്തെങ്കിലും ഷോൾ നോക്കാം.
യാ,
ഇതാണ് ഗൈസ് ഷോൾ.
ഷോൾ ഇതാണ് വരുന്നത് കേട്ടോ. ഷോൾ ഒരു രക്ഷയില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഷോൾ കയ്യിലൊന്ന് പിടിച്ചാൽ തന്നെ ഭയങ്കര ഇഷ്ടമാവും. ജുബി ജസ്റ്റ് ഒന്ന് തലയിലിട്ട് കാണിച്ചേ. തലയിൽ നിൽക്കുന്ന ഷോളാണോ എന്നുള്ളതാണ് കുറെ ആൾക്കാരുടെ ഡൗട്ട്. അഫ്കോഴ്സ് നന്നായിട്ട് തലയിൽ നിൽക്കുന്ന, ഒതുങ്ങി നിൽക്കും കണ്ടോ. ചിലർക്കുണ്ട് ചില ഷോപ്പ് ഓർഗൻസിന്റെ ഒക്കെ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി നിൽക്കും.
പൊന്തിക്കും.
ഇത് നല്ല സ്ലിം ഫിറ്റ് ആയിട്ട് തന്നെ നിൽക്കും കണ്ടോ.
കണ്ടോളൂ.
നല്ല സ്ലിം ഫിറ്റ് ആയിട്ട് ഷോൾ മാത്രമല്ല കേട്ടോ, ടോപ്പും നിൽക്കും. കാരണം അതും പ്യുവർ ഷോളിന്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ടോപ്പും വരുന്നത്, പ്യുവർ മസ്ലിന്. സോ വില മറക്കണ്ട, 2490. XXL വരെ സ്റ്റിച്ച് ചെയ്യാം, 47 വരെ ലെങ്ത് കിട്ടും. ഇനി എന്തെങ്കിലും അതിൽ ഡീറ്റെയിൽ പറയാൻ പറ്റുമോ?
താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ആക്കുക.
ആ
ഓക്കെ,
ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.